ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇവരെ കയ്യിൽ കരിങ്കോഴിയാണ് ഈ കണ്ട കോഴി മുഴുവനും. വലുതും ചെറുതുമായിട്ട് ആയിരക്കണക്കിന് കരിങ്കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇവരെ സ്ഥലം പള്ളിക്കൽ ബസാറാണ്, മലപ്പുറം ജില്ലേനെ പള്ളിക്കൽ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവരെ നമ്പർ ഇതിൽ കൊടുക്കുക. ഇഷ്ടം പോലെ ഒറിജിനൽ കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളും വലുതും. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരെ കയ്യിൽ ചോദിക്കുക. കരിങ്കോഴിക്കൊക്കെ അത്യാവശ്യം നല്ല വില ഉണ്ട്. ഇവർ ഒരുപാട് കാലമായി ഈ സ്ഥാപനം കൊണ്ടുവരാൻ തുടങ്ങിയിട്ട് നല്ല ആളുകൾ വാങ്ങിക്കണുണ്ട് കേട്ടോ. അത് അതിൻ്റെ ചെറിയ കുട്ടികളാണ്. കരിങ്കോഴി തന്നെ ആ ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ടാണ് കേട്ടോ. കരിങ്കോഴി കുഞ്ഞുങ്ങൾ തന്നെയാണത്. പിന്നെ പുള്ളിക്കോഴിയുണ്ട്. പലവിധം കോഴികളും ഉണ്ട് ഇവരെ കയ്യിൽ. ഒരുവിധം രണ്ട് വിധം ഒന്നുമല്ല, പല വിധം കോഴികളുമുണ്ട്. ഇത് വിൽപ്പനയ്ക്കുള്ള കോഴികളാണ്. കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാപ്പിരിയാണ്. പിന്നെ ഞാൻ ഈ സ്ക്രീനിൽ ഫോൺ നമ്പർ കാണിക്കാം കേട്ടോ. അപ്പോൾ അവർ അവർക്ക് വിളിച്ച് ചോദിച്ചാൽ മതി. ഏത് വിധം കോഴികളെ വളർത്താൻ താല്പര്യമുള്ള എല്ലാ ആളുകൾക്കും ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് പൈസ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും ഡെലിവറി ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഒക്കെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുന്ന കുഞ്ഞുങ്ങളും ഉണ്ട്. അതാണ് ആ തോനൽ കാണുന്നതൊക്കെ. ഇതൊക്കെ അടയിരിക്കുന്ന കോഴികൾ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. നമ്മൾ ഇതവരെ കുട്ടികളാണ്. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ ചാനൽ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യണില്ല. കമൻറ്റൊക്കെ ഇടുക. നിങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം കണ്ടിന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ ഞാൻ ഒരുപാട് കോഴീൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് കയറി എല്ലാം ഒന്ന് കണ്ടു നോക്കി. നമ്മൾ കോഴികളെ നമ്മൾക്ക് വീട്ടിലേക്ക് മുട്ടയ്ക്ക് വേണ്ടിയിട്ട് വളർത്താം, നമുക്കൊരു ജോലിയായിട്ട് ഒരു തൊഴിലായിട്ട് വളർത്താം, പലതും ചെയ്യാം. നമുക്കൊരു സ്ഥലത്ത് പോയൊരു നാല് മുട്ട വാങ്ങി കൊണ്ടുവന്നേക്കാൾ അവനവൻ്റെ വീട്ടിൽ ഉണ്ടെങ്കിൽ അതല്ലേ നല്ലത്. ഇതൊക്കെ നാടൻ ഐറ്റത്തിൽ പെട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഡെലിവറിക്കൊക്കെ എടുത്ത് വെച്ച കുഞ്ഞുങ്ങളാണിതൊക്കെ കണ്ടില്ലേ.
എന്തോരം നല്ല കുട്ടികളാണോ. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള കോഴികളാണിതൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ കരിങ്കോഴിൻ്റെ ഔഷധ ഗുണം എന്താണെന്നുള്ളത് ഇപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുമെന്നാണ് വിചാരിക്കുന്നത്. ഓരോരുത്തരും വാങ്ങി കൊണ്ടുപോകണതാണ്. ഒരു അമ്മക്കോഴിയും കുറേ കുഞ്ഞുങ്ങളുമാണത്. ചാരക്കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫയോമി കുട്ടികളും ഉണ്ട് ഇതിൽ. ആ പുള്ളികളൊക്കെ ഫയോമിയാണ്. അപ്പോൾ ഞാനിനി ഇത് നീട്ടിക്കൊണ്ടുപോകണില്ല. നിങ്ങൾ കണ്ടിട്ട് ഇത് എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മളെ പോലെ കോഴീൻ്റെ അതൃപ്പം സന്തോഷം കാണുന്ന ആളുകൾക്കൊക്കെ അതൊന്ന് അയച്ചു കൊടുക്കണം. ഇനി എന്താ ഇപ്പോൾ കൂടുതലായിട്ട് പറയാൻ, സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കാം. അവരായിട്ട് ബന്ധപ്പെട്ടാൽ അവർ പറഞ്ഞു തരും. ഇത് വിരിഞ്ഞിറങ്ങിയാൽ തന്നെ പെട്ടെന്ന് തന്നെ സാധനം ചിലവായി പോണ ഒരു ടീമാണ്. ഒരു നാല് ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ അവർക്ക് പിന്നെ ഇഷ്ടം പോലെ കോഴികളുണ്ട് കേട്ടോ. ഒരു പത്ത് കോഴി, ഇരുപത്തഞ്ച് കോഴി, അമ്പത് കോഴി ഒന്നല്ല, ഇഷ്ടം പോലെ കോഴികളുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കട്ടെ, അപ്പോഴേ എല്ലാ കോഴികളെയും കാണാനും ഒക്കെ പറ്റുള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഞാൻ ചെടീൻ്റെ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്, സെയിൽ നടത്തുന്നുണ്ട്, കോഴികളതുണ്ട്, സ്വന്തമായിട്ട് കോഴികളും കുറച്ചുണ്ട്, കുറച്ചൊക്കെ വിറ്റ് പോയി. ഫ്ലൈറ്റൊക്കെ ഉണ്ട് ഇവരെ കയ്യിൽ, ചാരക്കളർ ഫ്ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം വില ഉള്ളതാണ്. പിന്നെന്താ പറയാൻ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.